Control S S Sannidhanam. ഈ പബ്ലിസിറ്റിയിൽ ഈ മെസ്സേജ് ഒന്ന് അറിയിച്ചേക്കണേ. ഈ അപ്പം അരവണ കൗണ്ടറിൽ നിന്നും ഒരു ഒരു പേഴ്സും കുറച്ച് ഐഡൻറ്റിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ട്. ആ പേഴ്സിൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത് രൂപയും സുകുമാർ എന്ന ആളുടെ പേരിലുള്ള, തൃപ്പൂണിത്തറ സ്വദേശിയായിട്ടുള്ള സുകുമാർ എന്ന ആളുടെ പേരിലുള്ള കുറച്ച് ഐഡൻറ്റിറ്റി കാർഡും കിട്ടിയിട്ടുണ്ട്. അയാൾ ഏതെങ്കിലും പോയിന്റുകളിലോ മറ്റോ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ടി വസ്തുക്കൾ സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയിക്കണേ. ക്ലിയർ അല്ലേ?
ശ-ബരി-മ-ലയ്ക്ക് കാവലായി സന്നിധാനം പോലീസ് സ്റ്റേഷൻ. ശബരിമലയുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള പോലീസിന്റെ സ്ഥിരം സംവിധാനമാണ് സന്നിധാനം പോലീസ് സ്റ്റേഷൻ. വർഷത്തിൽ മുഴുവൻ സമയവും ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാകും. പമ്പയിലെ പോലീസ് സ്റ്റേഷനു കീഴിലാകും സാധാരണ സമയങ്ങളിൽ പ്രവർത്തനം നടത്തുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രം കേസെടുക്കാനുള്ള പ്രത്യേക അധികാരത്തോടു കൂടിയാകും ഈ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ കീഴിൽ ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ തീർത്ഥാടന കാലത്ത് ഉണ്ടാവുക. ഈ തീർത്ഥാടന കാലത്ത് രണ്ട് സുമോട്ടോ കേസുകളാണ് ഇതുവരെ ഇവിടെ രജിസ്റ്റർ ചെയ്തതെന്നും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനൂപ് ചന്ദ്രൻ പറഞ്ഞു. സന്നിധാനത്ത് ഒറ്റപ്പെട്ടു പോവുകയോ കാണാതാവുകയോ ചെയ്യുന്നവരെ കണ്ടെത്തൽ, നഷ്ടപ്പെട്ടു പോകുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ സി സി ടി വിയുടെ സഹായത്തോടെ കണ്ടെത്തൽ, സഹായിക്കൽ തുടങ്ങി ധാരാളം സഹായങ്ങൾ തീർത്ഥാടകർക്കായി ഇവർ ചെയ്യുന്നുണ്ട്. സന്നിധാനത്ത് കാണാതാകുന്നവരെ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ സാധിക്കാറുണ്ട്. ഭിക്ഷാടനത്തിനായി സന്നിധാനത്തെത്തിയ ഏതാനും പേരെ പമ്പയിലെത്തിച്ച് സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടെ സുരക്ഷിതമായ ഷെൽട്ടറുകളിലേക്ക് മാറ്റിയിരുന്നു. മൊബൈൽ ഫോണുകളും പേഴ്സുകളും ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയ അൻപതോളം വസ്തുക്കൾ കണ്ടെത്തി നൽകുവാനും സാധിച്ചിട്ടുണ്ട്. അതേപോലെ തീർത്ഥാടകർ വിശ്രമിക്കുമ്പോഴും മറ്റും സ്വകാര്യ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തണമെന്നും സ്റ്റേഷൻ ഹൗസ് പോലീസർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
Control S S Sannidhanam. ഈ പബ്ലിസിറ്റിയിൽ ഈ മെസ്സേജ് ഒന്ന് അറിയിച്ചേക്കണേ. ഈ അപ്പം അരവണ കൗണ്ടറിൽ നിന്നും ഒരു ഒരു പേഴ്സും കുറച്ച് ഐഡൻറ്റിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ട്. ആ പേഴ്സിൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത് രൂപയും സുകുമാർ എന്ന ആളുടെ പേരിലുള്ള, തൃപ്പൂണിത്തറ സ്വദേശിയായിട്ടുള്ള സുകുമാർ എന്ന ആളുടെ പേരിലുള്ള കുറച്ച് ഐഡൻറ്റിറ്റി കാർഡും കിട്ടിയിട്ടുണ്ട്. അയാൾ ഏതെങ്കിലും പോയിന്റുകളിലോ മറ്റോ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ടി വസ്തുക്കൾ സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയിക്കണേ. ക്ലിയർ അല്ലേ? സ്വാമി ശരണം. എൻ്റെ പേര് അനൂപ്. ഞാൻ Sannidhanam police station station house ഓഫീസറായി ജോലി നോക്കി വരുന്നു. മണ്ഡല മകരവിളക്ക് കാലത്ത് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് സന്നിധാനം പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം സന്നിധാനം പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുകയും പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലെ പത്ത് ഒരു എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇരുപത് ഉദ്യോഗസ്ഥരെയാണ് ഈ സ്റ്റേഷനിൽ ജോലിക്കായി നിയോഗിക്കുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും സഹാ സൗകര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി, പിന്നെ ഏതെങ്കിലും വിധമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നാൽ അതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും സ്റ്റേഷൻ പ്രവർത്തനം തുടരുന്നത്. ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാസപൂജയ്ക്ക് ഒരു സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും ഇവിടെ ചാർജ്. ആ സമയം ഇവിടെ കുറ്റകൃത്യങ്ങളും മറ്റും ഉണ്ടായാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കേസെടുക്കേണ്ടതും മറ്റും പമ്പ പോലീസ് സ്റ്റേഷനാണ്. മാസപൂജയ്ക്ക് ശേഷം വരുന്ന സമയങ്ങളിൽ പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ സിയുടെ നിർദ്ദേശപ്രകാരം ഒരു എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഒമ്പത് പോലീസുകാരും ഉൾപ്പെടെ പത്ത് പേരുടെ ഇരുപത്തിനാല് മണിക്കൂറിൻ സുരക്ഷിതയിലാണ് സുരക്ഷതയിലാണ് സന്നിധാനവും പരിസരവും. നമ്മൾ സന്നിധാനത്ത് അല്ലെങ്കിൽ ശബരിമലയിൽ ദർശനത്തിന് വരുന്ന തീർത്ഥാടകർക്ക് കൊടുക്കാനുള്ളത് ഒന്ന് രണ്ട് ചെറിയ നിർദ്ദേശങ്ങളേ ഉള്ളൂ. സ്വാമിമാരെ വിശ്രമിക്കുന്ന അവസരങ്ങളിൽ അവരുടെ കൂടെ കൊണ്ടുവരുന്ന വിലപിടിപ്പുള്ള പല സാധനങ്ങളും അവരെ സൈഡിൽ വെച്ച് റെസ്റ്റ് ചെയ്യുന്നതും അതിനുശേഷം അവർ ഒരു പക്ഷേ ആ സാധനങ്ങൾ എടുക്കാതെ വരുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മൾ അവർ അങ്ങനെ ഒരു വിവരം, അവരുടെ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു എന്നൊരു വിവരം ലഭിച്ചാൽ നമ്മൾ ഉടൻ തന്നെ C C T V camera നോക്കിയിട്ട് ഈ സ്ഥലത്ത് പോയി അവർക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അത് നമ്മൾ റിക്കവർ ചെയ്തെടുക്കാൻ എടുത്തു കൊടുക്കാറുണ്ട്. അവർ മല കയറുമ്പോൾ ഏതെങ്കിലും വിധേനമുള്ള ശാരീരിക അസ്വസ്ഥതകളോ മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവരവിടെ റെസ്റ്റ് എടുത്തിട്ട് അവിടെ നിലവിൽ അടുത്തുള്ള എമർജൻസി കൺട്രോളിലോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോടോ അവരുടെ ബുദ്ധിമുട്ട് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ എയ്ഡ് നൽകുന്നതിനുള്ള എല്ലാവിധ സഹായങ്ങളും പോലീസും മറ്റ് വിവിധ വകുപ്പുകളുടെ ഏകീകരണത്തിൽ നമ്മൾ നൽകി വരുന്നു.